നട്ട ഇതിലൊക്കെ വേര് പിടിക്കും ചെയ്യും പറയും.
ഓക്കെ, ഇത്രയും ചെറിയ പീസായിട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ചീര കിട്ടും.
അത്ര പീസ് മതി. എവിടെയും അത്ര കിട്ടും.
വെറും 40.
40 രൂപ. ആ ആ
നമസ്കാരം, ഞാൻ സിതോഷ്. നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പൊന്നാങ്കണ്ണി ചീര. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഏത് സബ്ജക്റ്റ് നമ്മൾ കൊണ്ടുവരണമല്ലോ. അപ്പോൾ പൊന്നാങ്കണ്ണി ചീര സത്യം എന്താണ് എന്നുള്ള കാര്യങ്ങൾ നോക്കി ഇതിന് ഇത്രയ്ക്ക് വിലയുണ്ടോ? ഒരു ജെനുവിൻ കർഷകൻ വർഷങ്ങളായി കൃഷി ചെയ്യുന്നതാണ്, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വിത്തുകളും കിട്ടും. അപ്പോൾ നോക്കാം ഈ പൊന്നാങ്കണ്ണി ചീരയുടെ ഡീറ്റെയിൽസ് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് അജിതേട്ടനെയാണ്. സ്ഥലം ഇതെവിടെയായിരുന്നു ചേട്ടേ?
സ്ഥലം ഇവിടെ ഷൊർണൂരിനടുത്ത് കുളപ്പുള്ളി.
കുളപ്പള്ളിയിലാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന പൊന്നാങ്കണ്ണി ചീര കഴിഞ്ഞ വർഷമൊക്കെ വളരെ ബൾക്കായിട്ട് കൃഷി ചെയ്ത ഒരാളാണ്. ഈ വർഷം എന്തുകൊണ്ടോ വിപണി കുറവായതുകൊണ്ടാണല്ലേ?
വിപണി മാർക്കറ്റ് നമുക്കൊക്കെ അത് മാർക്കറ്റിംഗ് സാധ്യത വളരെ കുറവായത് കാരണേ.
കുറവായതുകൊണ്ടാണ് കുറച്ചത്. അൺഫോർച്ചുനേറ്റ്ലി ഈ വർഷം തന്നെ ഭയങ്കര ഒരു ട്രെൻഡിങ് കയറി വന്നിരിക്കുകയാണ്. ശരിക്കും ഈ പൊന്നാങ്കണ്ണി ചീരയുടെ പ്രത്യേകത എന്തെല്ലാമാണ്?
അത് നമ്മൾ ഇല അങ്ങനെ കറി വെച്ച് കഴിക്കാനും തോരൻ വെച്ച് കഴിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്.
ഓക്കെ,
പിന്നെ ചില അസുഖങ്ങൾക്ക് ആളുകൾ ഇതേപോലെ അതിന്റെ ഇളം തണ്ടും ഇലയൊക്കെ അരച്ചിട്ടൊക്കെ കുടിക്കുന്നുണ്ട്, ജ്യൂസ് പോലെയൊക്കെ ആക്കി കഴിക്കുന്നുണ്ട്.
കഴിക്കാറുണ്ട്. ശരിക്കും നമ്മൾ പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിരുന്ന പല വീഡിയോകളിൽ നിന്നും അറിയാൻ സാധിച്ചത് പൈൽസ് പോലുള്ള അസുഖങ്ങൾക്ക്, അതേപോലെ തന്നെ തിമിരം വരാതിരിക്കാൻ, മാറുന്നതിന് വേണ്ടിയിട്ടല്ല, തിമിരമുള്ള ആൾക്കാർ ചീര കഴിച്ചാൽ ഒരിക്കലും മാറുമെന്ന് നമ്മൾ പറയുന്നില്ല. ബട്ട് ഇത് വരാതിരിക്കാൻ ഒരു പ്രിവെൻറ്റീവ് മെത്തേഡായിട്ട് ഉപയോഗിക്കുന്നതായി വീഡിയോകളിൽ കണ്ടിരുന്നു. അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസോ ആൾക്കാരെങ്ങനെ പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും?
ഇതിങ്ങനെ ചില ആളുകൾ ഞങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ മേടിക്കാറുണ്ട്. കാഴ്ച ശക്തി കുറവുള്ളവർക്കൊക്കെ ചില ആളുകൾ പറയുന്നുണ്ട്. നമുക്കത് എത്ര കണ്ട് സത്യമാണെന്ന് അറിയില്ല, നമുക്കൊരു അനുഭവമൊന്നുമില്ല.
അറിയില്ല.
നമ്മളതങ്ങനെ ഇടയ്ക്ക് വീട്ടിൽ തോരൻ വെച്ച് കഴിക്കുക, വേറെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ട് കഴിക്കാറുണ്ട്.
കഴിക്കാറുണ്ട്,
ചില ആളുകൾ അങ്ങനെ എത്ര ഉണ്ട് അതിന് ആധികാരികത ഉണ്ടെന്ന് അറിയില്ല. കാഴ്ച ശക്തി കുറവുള്ള ആളുകൾക്കൊക്കെ 10-40 ദിവസത്തിന്റെ മുകളിൽ കഴിച്ചാൽ വ്യത്യാസം വരുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. നമുക്കതിനെ കൂടുതൽ അതിനെക്കുറിച്ചിട്ട് അങ്ങനെ നമുക്കൊരു അറിവുകളൊന്നും
പറയപ്പെടുന്നുണ്ട്. അത് നമുക്ക് സയൻറ്റിഫിക് ആയിട്ടുള്ള പ്രൂവണ കാര്യങ്ങളൊന്നും ഇല്ല. ഇത് നമ്മളിപ്പോൾ ഇതെങ്ങനെയാണ് നമ്മളിവിടുന്ന് കൊടുക്കുന്നത്? കിലോയ്ക്ക് എന്ത് വിലയ്ക്കാണ്?
അല്ല, ഇത് ഞങ്ങളിങ്ങനെ ആരെങ്കിലുമൊക്കെ നടാൻ ചോദിക്കുമ്പോ വിത്ത് പിന്നെ ചിലപ്പോൾ ചിലർ കഴിക്കാൻ വന്ന് മേടിക്കാറുണ്ട്.
വിത്ത് കൊടുക്കാൻ വേണ്ടി നിർത്തിയേക്കുന്നതാണ്,
അപ്പൊ നമ്മളങ്ങനെ തൂക്കിയിട്ടൊന്നുമല്ല, അവർക്ക് വേണ്ടതാണ്ട് അരിഞ്ഞ് കൊടുക്കലാണ്.
കൊടുക്കലാണ്.
അവരെന്നിട്ട് അങ്ങനെ ഫ്രിഡ്ജിലൊക്കെ വെച്ച് മാർക്കറ്റിലെ ആളുകൾ ഇതേപോലെ 1000 രൂപയുടെ ഒക്കെ മുകളിൽ വാങ്ങിക്കും തോന്നുന്നു കിലോന്.
മാർക്കറ്റിൽ എന്ത് വിലയുണ്ട്? ഓ, കിലോ
1000 രൂപയുടെ ഒക്കെ മുകളിൽ പറഞ്ഞേക്കാണ്ട്. അതിപ്പോ എത്ര കണ്ട ആളുകൾ വാങ്ങിക്കണ്ടോന്ന് അറിയില്ല.
ഇപ്പൊ 1000 രൂപ അടുത്തൊക്കെ ചീര ആൾക്കാർ വാങ്ങി കഴിക്കുന്ന എന്നുള്ളൊരു അവിശ്വസനീയമായ ഒരു കാര്യമാണ്.
അതെ അതെ.
ഇനി ഏതെങ്കിലും വൈദ്യൻ പറഞ്ഞിട്ട് എന്നാ ഇത് തന്നെ വേണമെന്നെങ്ങാനും പറഞ്ഞ് വാങ്ങി കഴിച്ചാലേ ഉള്ളൂ. അല്ലാതെ
അതെ അതെ. ഇത് നമ്മൾ വാങ്ങി കഴിക്കണേക്കാൾ നല്ലത് ഇതിന്റെ നമ്മളൊരു 10 തല വെച്ചാൽ മതി, 10 സ്റ്റെമ്പ് വെച്ചാൽ മതി. ഗ്രോ ബാഗിലോ 2 ഗ്രോ ബാഗിലോ കാര്യങ്ങളായിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു നട്ട് കഴിഞ്ഞൊരു മാസം ആവണതിന് മുമ്പ് നമുക്കത് ഇല കറിക്ക് ഉപയോഗിക്കാൻ തുടങ്ങാൻ പറ്റും.
അച്ഛാ, ഒരു മാസത്തിനകം
ഒരു മാസം മതി. ഇത് നമ്മൾ കൂർക്ക നടും പോലെ അതിന്റെ തല ഞാൻ കാണിക്കാം. തല അങ്ങനെ നുള്ളിയിട്ട് നടുക ചെയ്യുക. നമ്മളൊരു ചെറിയ വിരലിന്റെ നീളം മതി. അതിന്റെ സ്റ്റെമ്പുകൾ അങ്ങനെ നമ്മൾ ഗ്രോ ബാഗിലോ നനവുള്ളിടത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഈസി ആയിട്ട് നമുക്കൊരു മാസം ആവശ്യമില്ല. ഇത് ഒരു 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 കിളസസ്യത്തിൽപ്പെട്ട പോലുള്ള സാധനമാണ്. ഇത് ഫാസ്റ്റായിട്ട് വരും. ചീരയുടെ ഒരു അതേ സെയിം ആണ് വേറൊരു ചീരയാണ് ഇത്.
പെട്ടെന്ന് ഫാസ്റ്റ്.
ഒരു പച്ച ഇല പൊന്ന കണ്ണി ചീര പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മറ്റേ വെയിലുള്ള അടിക്കുമ്പോൾ ചെറുതായിട്ടൊരു ചുവപ്പ് കളർ വരും പറയും. പിന്നെ അതിൽ അത്ര തന്നെ വലുപ്പമില്ല. അതിന്റെ അതേപോലെ ഒരു ആഭരണം പോലുള്ള സാധനമാണ് ചീര എന്നുള്ളത്.
അതായത് ഇത് അതിന്റെ അപരനാണല്ലേ?
ആ, അതെ അതെ അതെ.
അതായത് ഇതും പൊന്നാങ്കണ്ണി ചീരയാണ് എന്ന് പറഞ്ഞ്.
ആ, അതെ. ഇത് ആ ഇത് കാട്, പൊന്നാങ്കണ്ണി ചീര കാട് പോലെ വളരും.
ഓക്കെ ഓക്കെ, ഇത് പൊന്നാങ്കണ്ണി അല്ല.
ഈ മറ്റേ ചീര ഇതൊരു ചീരയാണ്. അത് ആളുകൾ ചില ആളുകളൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ആഹാ. ഓക്കെ
ആ, അത് അതേപോലെ ഫാസ്റ്റായിട്ട് വരുന്ന സാധനമാണ് ഇത്. ഇത് എവിടെ കടന്ന് മണ്ണിൽ മുട്ടിയാൽ മുട്ടിയോടത്തൊക്കെ വേര് പിടിക്കും.
ഓക്കെ ഓക്കെ.
നല്ല ഫാസ്റ്റായിട്ട് ഒരു വരുന്ന സാധനമാണ് ഇത്.
ഇത് നമ്മൾ പൊന്നാങ്കണ്ണി ചീര നനച്ചു കൊടുക്കുകയാണെങ്കിൽ വളമിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള വളർച്ച വ്യത്യാസം ഉണ്ടാകും ഡെഫിനറ്റ്ലി.
ആ ആ നല്ല ഉണ്ടാവും. നല്ല നല്ല നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഗ്രോത്തിൽ വരും.
ഓക്കെ, ഇതിപ്പോൾ നമ്മുടെ ഏതെങ്കിലും പ്രേക്ഷകർക്ക് വേണമെങ്കിൽ നിങ്ങൾ കൊറിയർ അയച്ചു കൊടുക്കാൻ താല്പര്യപ്പെടുന്നോ?
ആ, ആരെങ്കിലും ആവശ്യം വേണമെങ്കിൽ കാണിച്ചാൽ വരുന്നുണ്ട് വേണമെങ്കിൽ ഇവിടുന്ന്.
കൊറിയർ അയച്ചു കൊടുക്കുക.
ആ ആ അത് നമ്മൾ അങ്ങനെ പൈസ ഒന്നും കണക്കാക്കാറില്ല.
എന്താ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കും?
എന്തെങ്കിലുമൊക്കെ ഒരു ആ ആ ആ അത്
എന്നാലും ഒരു സാധനം വിൽക്കുമ്പോൾ ഒരു വില വേണ്ട ചേട്ടാ. 50 രൂപ, 30 രൂപ, 40 രൂപ, 50 രൂപ ഏതാണേലും
ആ അല്ല, അതൊരു സ്റ്റെമ്പൊക്കെ വേണമെങ്കിൽ 10 രൂപയ്ക്കും കൊടുക്കാറ് ഒരു നടണ്ട ചോട്ടൊക്കെ.
ആ ഒരു ചെടി നടാൻ 10 രൂപയ്ക്ക് വരെ കൊടുക്കാൻ, പൊന്നാങ്കണ്ണി ചീര അത് 10 രൂപയ്ക്ക് വരെ കൊടുക്കാൻ ചേട്ടൻ തയ്യാറാണ്.
ആ ആ ഒരു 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 നടണ്ട ഒരു പീസിനൊക്കെ. ആ ആ
കാരണം അദ്ദേഹം ഒരു കർഷകനാണ്. ഏക്കർ കണക്കിന് ഇവിടെ കരിമഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ?
ആ കരിമഞ്ഞളുണ്ട് ഒറിജിനൽ.
സുമോ കപ്പയുണ്ട്, നാടൻ വരാൽ കുളം നിറയെ കിടക്കുന്നു.
ആ പിന്നെ പിന്നെ കസ്തൂരി മഞ്ഞളുണ്ട്, ക്രീം കളർ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ.
അങ്ങനെ ഒരുപാട് കൃഷി ചെയ്യുന്ന മറ്റെന്തെല്ലാം കൃഷിയാണുള്ളത്? ഓക്കെ
പിന്നെ കരിമഞ്ഞളുണ്ട്. കരിമഞ്ഞൾ 2 വർഷം 3 വർഷമൊക്കെ ആയിട്ട് പറിക്കാതെ കിടക്കണതുണ്ട്. 3 വർഷം പഴക്കമുള്ള കരിമഞ്ഞളുണ്ട്.
ഓക്കെ ഓക്കെ.
അതുപോലെ കസ്തൂരി മഞ്ഞൾ, അതുപോലെ പ്രതിഭ മഞ്ഞൾ. പിന്നെ ഏരോ റൂട്ടാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ കൃഷി.
പ്രതിഭാ മഞ്ഞൾ,
വെള്ളക്കൂവ വെള്ളക്കൂവ ആ പൗഡർ ആക്കിയിട്ടും കൊടുക്കുന്നുണ്ട്.
വെള്ളക്കൂവ എന്ന് പറയുന്നത് അതിന്റെ പൗഡറും ആക്കി കൊടുക്കുന്നുണ്ട് അല്ലേ?
പിന്നെ കസ്തൂരി മഞ്ഞൾ ഉണക്കിയതും കൊടുക്കുന്നുണ്ട് ഞങ്ങൾ, ഉണക്കിയിട്ടും കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ അതേപോലെ ഈ ഒരു ഷുഗർ ഫ്രീ എന്ന് പേര് മാത്രമല്ല കപ്പ, അത് പേരിൽ തന്നെ ഷുഗർ ഫ്രീ ഉള്ളൂ. മണ്ണിലുള്ള സാധനത്തിന് ഷുഗർ ഉണ്ടാവും. പിന്നെ സുമോ കപ്പയുണ്ട്.
അത് ഇതൊക്കെയാണ്
പിന്നെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ കൃഷി ചെയ്യുന്നത്. അതിനാണ് ആവശ്യക്കാർ ജാസ്തി.
സുമോ കപ്പ.
അതിന് ധാരാളം എക്സ്പോർട്ടേഴ്സുകൾ.
ഓക്കെ ഓക്കെ. ഈ ഷുഗർ ഫ്രീ കപ്പ ശരിക്കും തട്ടിപ്പ് തന്നെയാണല്ലേ?
ആ, അത് കാര്യമില്ല. അത് നമുക്കൊരു വെറൈറ്റി, ഒരു വെള്ളത്തണ്ടും വെള്ളക്കിഴങ്ങും അതിന്റെ ഇലയ്ക്ക് വ്യത്യാസം ഉണ്ടെന്നല്ലാതെ നമുക്കത് കാര്യമായിട്ട് ഒരു രുചിയില്ല. അത് ഒരു ടേസ്റ്റും ഇല്ലാത്തൊരു സാധനമാണ്.
ഒരു രുചിയില്ല,
അതൊക്കെ ഞങ്ങളൊരു കൗതുകത്തിന് അങ്ങനെ വളർത്തുകയാണ്. അതുപോലെ നാടൻ വരാലുണ്ട്.
അത്രയേ ഉള്ളൂ. ഇത് നന്നായിട്ട് വെയിലടിക്കുന്ന ഭാഗമാണ്. ഇങ്ങനെയാണ് പൊന്നാങ്കണ്ണി ചീര നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്. ഈ വെയിലടിക്കുന്ന ഭാഗത്ത് നല്ല ചുമല കളർ, റെഡ് കളർ കയറി വരും. വെയിലില്ലാത്ത ഭാഗത്ത് പച്ച കളറായിരിക്കും. ഇങ്ങനെയാണ് പെട്ടെന്ന് പൊന്നാങ്കണ്ണി ചീര തിരിച്ചറിയാൻ സാധിക്കുന്നത്.
ഇങ്ങനെ വേണ്ടുള്ളൂ പറയാ. ഇത് നമ്മൾ ഒരു കമ്പ് മണ്ണിലേക്കാണ്ട് താത്തി വിട്ടാൽ മതി. ഒരു കോലോണ്ട് തറച്ചിട്ടല്ല വരല നമ്മൾ താത്തിയിട്ട് അതിലിങ്ങനെ വെച്ച് മണ്ണ് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എവിടെയും പോവില്ല.
ഓക്കെ,
അതാണ് അങ്ങനെ ഒരു ആ പീസ് മതി, പീസ് മതി.
ഇത്ര ചെറിയൊരു കമ്പിന്റെ ആവശ്യമുള്ളൂ. ഈ ഒരു ചെറിയ പീസിൽ നമുക്ക് സ്റ്റമ്പ്.
ആ, അതാണ് ഒരു നടந்த സ്റ്റെമ്പ് വരുന്നത്. എത്രയേ വേണ്ടുള്ളൂ. ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഇത്രയും ചെറിയ സ്റ്റമ്പാണ് നടേണ്ടത്.
ആ ചെറിയ സ്റ്റെമ്പ് മതി അറിയാം. ആ, ഇല്ലാതെ ഇതിന് കായ കാര്യമില്ല.
ഓക്കെ.
അതാണ് കായുണ്ട്, പക്ഷെ അത് കായല്ല, കായ മുളക്കില്ല.
ആഹാ. ഈ പൂ വരുന്നത് മുളയ്ക്കില്ല.
ആ, ഇല്ല ഇല്ല, ഇത് മുളക്കില്ല.
ഓക്കെ
ആ, ഇതാണ് ഇതിങ്ങനെ ഇത്ര ഇത്ര ഇതേ വേണ്ടു അറിയുക.
ഓക്കെ ഓക്കെ ഓക്കെ
ഇതൊന്നിങ്ങനെ ചെരിച്ച് നട്ടാ ഇതിലൊക്കെ വേര് പിടിക്കും ചെയ്യും പറയാം.
ഓക്കെ. ഇത്രയും ചെറിയ പീസായിട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ചീര കിട്ടും.
അത്ര പീസ് മതി. എവിടെയും അത്ര കിട്ടും.
വെറും 45 ദിവസം, 30 ദിവസം അല്ലേ?
ആ ആ 30 ദിവസം കൊണ്ട് ഇഷ്ടം പോലെ നമുക്ക് ഇല പൊട്ടിക്കാറാവും.
ഇഷ്ടം പോലെ ഇല പൊട്ടിക്കാറാവും.
ആ പിന്നെ ഇത് നമ്മളങ്ങനെ കാര്യമായിട്ട് വളങ്ങളൊന്നും ഇടാതെ നമ്മൾ ആ പ്രകൃതിദത്ത രീതിയിലുള്ള കൃഷിയാണ്. ഇപ്പൊ അങ്ങനെ പോളയൊക്കെ ഇട്ടിരിക്കുന്നത്, കുളത്തിലെ പോളയൊക്കെ.
ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
മറ്റത് ഞങ്ങൾ പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ആട്ടുംകാട്ട കോഴിവളം അങ്ങനെയുള്ള സാധനമൊന്നും ഇടാറില്ല. അപ്പൊ നമുക്ക് ആ പഴയ രീതിയിൽ പണ്ടുണ്ടായിരുന്ന പോലുള്ള ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ടേ.
അപ്പം മനസ്സിലായി.
പിന്നെ ഇതിന് വളം ആവശ്യമില്ല. ഓൾറെഡി നല്ല വസർമുള്ള സ്ഥലങ്ങളിലാണ് വെക്കാറ്. പ്രത്യേകിച്ച് നമ്മൾ നാടൻ വളങ്ങളൊന്നും ഇതിനു വേണ്ടി ചിലവാക്കാറില്ല.
ഓക്കെ,
നമ്മൾ ഈ വളങ്ങളൊക്കെ കൂടുതൽ പലതിനും ഇല്ലാത്ത വളങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോഴാണ് പിന്നെ അതിന് കേടുകളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ ഇതിന് ആ പഴയ പോക്ക് പോകുമ്പോൾ ഇതിനൊരു പ്രശ്നം വരുന്നില്ല.
ഓക്കെ ഓക്കെ,
പിന്നെ ചെറിയ തോതിൽ കരിയിഞ്ചി, ചുവന്നിഞ്ചി ചെറിയ തോതിൽ നമ്മളിങ്ങനെ എല്ലാ കൃഷികളും ഇങ്ങനെ അന്യം നിന്ന് പോകാതിരിക്കാൻ വേണ്ടി നിലനിർത്തി പോരുന്നതാണ്.
മിക്സ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ പൊന്നാങ്കണ്ണി ചീര 10 രൂപയ്ക്ക് വേണ്ടവർ ധൈര്യമായും ചേട്ടായിനെ വിളിക്കുക.
ആ.
കൊറിയർ ചാർജ് ഡെഫിനറ്റ്ലി എക്സ്ട്രാ വരും, പക്ഷേ ചേട്ടായിക്ക് ഇതിന് 10 രൂപ കൊടുത്താലും മതിയാകും.
ഉം. ഉം.
അപ്പോൾ പൊന്നാങ്കണ്ണി ചീരയുടെ വിശേഷങ്ങളാണ് നമ്മൾ നോക്കി കണ്ട് മനസ്സിലാക്കിയത്. അപ്പോൾ thank you ചേട്ടായി, രാവിലെ തന്നെ എത്ര സമയം നമുക്ക് വേണ്ടി തന്നിൽ thanks പറഞ്ഞുകൊണ്ട് വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thanks for watching.